ഹലോ.
പേരെന്നാടാ കുട്ടാ?
എൻ്റെ പേര് എബാണ്.
അബ്രാൻ. അബ്രാൻ എന്തൊക്കെ അസുഖമായിരുന്നു? ഉവാവ് എന്തൊക്കെയായിരുന്നു?
തൊട്ടി പോയെന്ന്.
എന്നാ?
തൊട്ടിൽ പോയി.
ചൊറിച്ചിലുണ്ടായിരുന്നു അല്ലേ? ചൊറിച്ചിലൊക്കെ ഇപ്പം മാറിയോ? എന്നിട്ട് നന്നായിട്ട് നല്ലപോലെ കുറഞ്ഞോ? ഉവാവ് ഉണ്ടായിരുന്നൊക്കെ ബേബി ആയിരുന്നപ്പോഴായിരുന്നല്ലേ? അല്ലേ? ഒരു മാസം മുമ്പേ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഫുള്ള് മാറിയോ? കംപ്ലീറ്റാ? എങ്ങനെയുണ്ട് അവന്? കുറവുണ്ടോ?
കുഴപ്പമില്ല, നല്ല രീതിയിൽ കുറവുണ്ട്.
ഓക്കെ. ശ്വാസം മുട്ടലോ ചുമയോ കഫക്കെട്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഒന്നുമില്ല. ഓക്കെ. അന്ന് അമ്മച്ചിയായിരുന്നു കൂടെ വന്നല്ലേ?
അതെ അതെ.
ആ, ഇവർ എവിടെയായിരുന്നു?
ഇവര് ലീവ് കിട്ടത്തില്ലായിരുന്നു, അതുകൊണ്ട്.
ലീവ്. ആ, അതുകൊണ്ട് അമ്മച്ചിയാണ് കൊണ്ടുവന്നത് അല്ലേ? ഉവാവൊക്കെ മാറി മിടുക്കനായില്ലേ? ആ, ഫോൺ നമ്പർ ഒന്ന് പറയാമോ? അന്ന് തന്ന ഫോൺ നമ്പർ?
96 56 14 71 81.
ആ ആ ആ 81. ഇതിനെക്കുറിച്ച് അറിയാനായിട്ടേ ആർക്കെങ്കിലും വിളിച്ച് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ.
ആ ആ നല്ല മാറ്റം, നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പനി ഉണ്ടാവുമായിരുന്നു.
പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ
പനി വന്നു കഴിഞ്ഞാൽ പിന്നെ ചൊറിഞ്ഞ് മേല് മുഴുവൻ അങ്ങോട്ട് ഭയങ്കരമായിട്ടങ്ങ് ചൊറിഞ്ഞ് പൊങ്ങി പിന്നെ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു.
ആ ആ
പിന്നെ മരുന്ന് പുരട്ടിയാൽ ചിലപ്പോൾ 2 ദിവസം കൊണ്ടൊക്കെയാണൊന്ന് മാറുന്നത്.
ആ
പക്ഷെ ഇപ്പം ഈ പ്രാവശ്യം ഡോക്ടറെ അടുത്ത് വന്നിട്ട് പോയാൽ പിന്നെ ഒരു പ്രാവശ്യം പോലും ഒരു പനിയോ ജലദോഷമോ ഒന്നും പോലും വന്നുമില്ല.
ഒന്നും വന്നില്ല. ആ
ചൊറിച്ചിലോ അസ്വസ്ഥത ഒന്നുമില്ല. അല്ലെങ്കിൽ വായിൽ തൊലി പോവും, മൂക്കിലെ തൊലി പോവും, ചെവിക്കകത്ത് തൊലി പോവും.
ഉം.
ഭയങ്കര അസ്വസ്ഥതയായിരുന്നു, എപ്പോഴും കിള്ളിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
ഇപ്രാവശ്യം ഇവിടുന്ന് പോയാൽ പിന്നെ ഒരു പ്രശ്നമില്ല, കംപ്ലീറ്റ് ആയിട്ടും.
ഉം, ഉം, ഉം. ആ വാക്സിൻ കൊണ്ടും ഗുണമുണ്ടായല്ലേ?
ആ വാക്സിൻ ഒത്തിരി ഒത്തിരി ഞങ്ങൾ കുറേ നാളായിട്ട് എടുക്കണമെന്ന് ഓർത്തിരുന്നതാണ്.
വാക്സിൻ
പക്ഷേങ്കിൽ സൗകര്യം ഒത്തില്ലായിരുന്നു. ഇവിടെ എന്തായാലും ചെയ്ത് ഒത്തിരി നന്നായി.
കിട്ടിയില്ല. ആണല്ലേ?
അപ്പോൾ ആ
ഒത്തിരി സന്തോഷം. എന്തായാലും ഇനി ഇമ്മ്യൂണോതെറാപ്പി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ ഇത്രയും കുറഞ്ഞു എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. നമുക്ക് അലർജി വേരോടെ അങ്ങ് പിഴുതെടുത്ത് കളയാം കേട്ടോ.
Thank you പറ.
Thank you.
Thank you. മിടുക്കനാട്ടോ, മിടുക്കൻ കൊച്ചാട്ടോ. അബ്രാൻ ആരാവണമെന്ന് ആഗ്രഹം?
അബ്ബാടെ ഡോക്ടർ.
ആ, ഡോക്ടർ ആവണമെന്നാണോ? ഡോക്ടർ ആവണം കേട്ടോ നമുക്ക്.
ആരാ ആകട്ടെ കൊച്ചിന്?
പഠിച്ചാരാകും?
വലുതാകുമ്പോ കൊച്ചിന് ആരാ ആകണ്ടേ?
ആളാണ്ടേനോ?
ആരാ ആകണ്ടേന്നാ പറഞ്ഞേ ബെൽറ്റൊക്കെ ഇട്ട്? ആരാ?
ആ, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും അല്ലേ?
ആ, കൂളിംഗ് ഗ്ലാസ് വെക്കണം,
ഇടയ്ക്ക് ഇടയ്ക്ക് പോലീസ്.
ആ, കൂളിംഗ് ഗ്ലാസ് വെക്കണം അല്ലേ?
തൊപ്പി വെക്കണം, പിന്നെ ബെൽറ്റ് കെട്ടി ഷൂ ഇട്ട് തോക്കും പിടിച്ച് പോലീസാണ്.
ആ, അത് ശരി.
ഇതാണ് ആഗ്രഹം.
നമുക്കാവാം കേട്ടോ. ഓക്കെ, ശരി എന്നാൽ.